ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു sweets തയ്യാറാക്കിയാലോ? പാൽക്കട്ടയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാൽ കൊണ്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമുക്ക് വേഗത്തിൽ തന്നെ തയ്യാറാക്കാം, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു വലുപ്പമുള്ളൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ വെള്ളവും ആവശ്യമുണ്ട്, വെള്ളം കളയണ്ട കേട്ടോ. നമുക്കത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തേങ്ങ ചിരണ്ടിയെടുത്തിട്ട് നല്ലൊരു കട്ടിയുള്ള പാല് തയ്യാറാക്കിയെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ നല്ലൊരു കട്ടിയിൽ തന്നെ പാല് വേണം കേട്ടോ. നമുക്ക് പാല് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കാം. പാല് നമുക്ക് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മളിഷ്ടം പോലെ പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. മധുരത്തിന് ആവശ്യമുള്ള എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു പിഞ്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലൂടെ കുറച്ച് കടിക്കാൻ വേണ്ടിക്ക് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നട്ട്സ് ഓപ്ഷണലാണ്. ഞാൻ നമുക്ക് വെറുതെ കഴിക്കുന്നതിനേക്കാളും എന്തെങ്കിലും കഴിക്കുമ്പോൾ കുറച്ച് കടിക്കാൻ കിട്ടുന്നത് അത് ഒരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലോണം ഒന്ന് ചൂടാൻ വെക്കാം. പാൽ ഏകദേശം നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, അല്ല തേങ്ങാപ്പാലല്ല തേങ്ങ വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഒരു 4 സ്പൂണോളം കോൺഫ്ലവർ പൊടി കലക്കിയിട്ട് നമുക്കത് ഈ പാലിലോട്ടേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ പാലെന്തെങ്കിലും നല്ലോണം കട്ടിയായി കുറുകിയിട്ട് വരും. പാലിവിടെ നല്ലോണം കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നോക്കുമ്പോൾ കുറച്ച് മധുരം കുറവാണ്, അതുകൊണ്ട് കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം നമുക്ക് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിത് കുറച്ചൊരു തണിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പാത്രത്തിലോട്ടൊക്കെ മാറ്റാം. നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഞാനിവിടെ ഇതുപോലെ ഒരു ബൗളിലേക്കും വേറൊരു പാത്രത്തിലേക്കായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് തണുക്കാൻ വെക്കാം. ഒരു 2 മണിക്കൂറോളം ഇത് നല്ലോണം ഇത് സെറ്റാകാൻ വെക്കാം. ഇത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കണമെന്നില്ല, പുറത്ത് തന്നെ സെറ്റായിക്കോളും. പക്ഷെ നമുക്കിത് തണുത്ത് കഴിഞ്ഞാലാണ് കഴിക്കാൻ കുറച്ചൊരു ടേസ്റ്റ്. അപ്പോൾ നമുക്കൊരു 2 മണിക്കൂർ നല്ലോണം തണുപ്പിച്ചെടുക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലോട്ടേക്ക് മാറ്റാം. ഒന്ന് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ തന്നെ വേഗം തന്നെ അത് പാത്രത്തിൽ നിന്നും വിട്ടു വരുന്നതാണ് കേട്ടോ. അതാ നോക്കിയേ, നല്ല ശരിക്കും സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇതിൽ ശരിക്കും കട്ട് ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ തേങ്ങാപ്പാൽ കൊണ്ടുള്ള പാൽക്കട്ട ഇവിടെ തയ്യാറായി. നല്ല ടേസ്റ്റ് ഉണ്ട്. നട്ട്സൊക്കെ കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് പാൽപ്പൊടിയിലും ഇങ്ങനെ ഇങ്ങനെ മുക്കിയിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് തേങ്ങാപ്പാൽ കൊണ്ട് മാത്രമല്ല കേട്ടോ, നമ്മളെ മറ്റേ സാധാ പാൽ കൊണ്ട് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് വേഗം എളുപ്പത്തിൽ തയ്യാറാക്കാൻ, വലിയ പണിയൊന്നുമില്ലല്ലോ തയ്യാറാക്കാൻ. വേഗം തയ്യാറാക്കാൻ പറ്റിയൊരു സ്വീറ്റ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.
താ. താ. തെയ്യോ. താ.